ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടം അംഗീകരിച്ച സഭ. പരിരക്ഷ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിക്കും. മുട്ട്, ഇടുപ്പല്ല് എന്നിവ മാറ്റിവെക്കുന്നതിനുള്ള ശസ്ത്രക്രിയകൾ അടിസ്ഥാന പാക്കേജിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്.
മെഡിസെപ്പിനെ ചൊല്ലി വലിയ വിമർശനങ്ങളും പരാതികളും ഉയരുന്നതിനിടെയാണ് മന്ത്രിസഭ രണ്ടാം ഘട്ടം അംഗീകരിച്ചിരിക്കുന്നത്. മൂന്ന് വർഷമായിരുന്ന പോളിസി കാലയളവ് രണ്ടായി കുറയ്ക്കും. രണ്ടാം വർഷം പാക്കേജ് നിരക്കിലും പ്രീമിയം നിരക്കിലും വർധനയുണ്ടാകും. രണ്ടായിരത്തി ഒരുന്നൂറ് ചികിത്സാ പ്രക്രിയകൾ അടിസ്ഥാന ചികിത്സാ പാക്കേജിൽ ഉൾപ്പെടുത്തും. മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷത്തിലേക്ക് പരിരക്ഷ ഉയർത്തുന്നതാണ് പ്രധാന മാറ്റം. C R T, I C D ഹൃദയ ചികിത്സാ പദ്ധതികളെയും പാക്കിൽ കൊണ്ടുവരും. കാൽമുട്ടും ഇടുപ്പെല്ലും മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകളും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പത്തിന് ഗുരുതര ചികിത്സ, അവയവമാറ്റ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കായി ഇൻഷുറൻസ് കമ്പനി രണ്ടു വർഷത്തേക്ക് നാൽപ്പത് കോടി രൂപ കോർപ്പസ് ഫണ്ടായി മാറ്റിവെക്കണം. അയ്യായിരം രൂപ സ്വകാര്യ ആശുപത്രികളിലും രണ്ടായിരം രൂപ വരെ സർക്കാർ ആശുപത്രികളിലും പ്രതിദിനം മുറിവാടകയായി ലഭിക്കും. ഇ എസ് ഐ ആനുകൂല്യമില്ലാത്ത ബോർഡ്, കോർപ്പറേഷൻ ജീവനക്കാർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്കാണ് കരാർ നൽകുക. വ്യവസ്ഥകൾ ലംഘിക്കുന്ന ആശുപത്രികൾക്കെതിരെ ഇൻഷുറൻസ് കമ്പനി നടപടിയെടുക്കണം എന്നാണ് വ്യവസ്ഥ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.